കാലിൽ ചിലമ്പണിഞ്ഞ കാളിയമ്മേ,
കൊടുങ്കാളിയമ്മേ,
ഇടം കയ്യിൽ ശിരസ്സുമായി വാഴുമമ്മേ,
അമ്മേ കാളിയമ്മേ.
അയിരുപ്പാറ ചാരുംമൂട് കുഴിക്കോട്ടുകോണം ദേവീ ക്ഷേത്രത്തിലെ മീനം രോഹിണി മഹോത്സവത്തിന്റെയും 28ാമത് പ്രതിഷ്ഠാവാർഷികത്തിന്റെയും ഭാഗമായുള്ള ഭക്തി നിർഭരവും നയനമനോഹരവും വർണ്ണശബളവുമായ മഹാഘോഷയാത്രയാണ് ഇതാ ഈ ഗ്രാമവീഥിയിലൂടെ കടന്നുവരുന്നത്. കുഴിക്കോട്ടുകോണം ദേവീ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള ഈ എഴുന്നള്ളത്ത് ഘോഷയാത്ര നേരിൽ കാണാൻ, ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി മാറാൻ ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും ഈ ഗ്രാമവീഥിയിലേക്ക് ഭക്തി പുരസരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു കണ്ണിൽ കനിവൂറും രാജേശ്വരി എന്നും മറുകണ്ണിൽ കനലാളും കാളീശ്വരി. ഒരു കൈയാൽ വരമേകും യോഗേശ്വരി, മറുകൈയിൽ വാളേന്തും വിശ്വേശ്വരി.
പരമപവിത്രമായ ആത്മബോധത്തിന്റെയും ശാശ്വതമായ ശാന്തിനികേതനത്തിന്റെയും പുണ്യസങ്കേതമായ കുഴിക്കോട്ടുകോണം ദേവീ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള ഭക്തി നിർഭരമായ എഴുന്നള്ളത്ത് ഘോഷയാത്രയാണ് ഇതാ ഈ ഗ്രാമവീഥിയിലൂടെ കടന്നുവരുന്നത്. ഈ തിരുവുത്സവ ഘോഷയാത്രയിൽ അമ്മയുടെ തിടമ്പേറ്റി പുത്തൻകുളം അനന്തപത്മനാഭൻ ഇതാ ഇതുവഴി കടന്നുവരുന്നു. ഭക്തിസാന്ദ്രമായ വീഥിയിലൂടെ ഭക്തഹൃദയങ്ങളിലൂടെ ആനന്ദത്തിന്റെ അലകളിളക്കി കടന്നുവരുന്ന ആനപ്പുറത്തെഴുന്നള്ളത്ത് ഘോഷയാത്ര ഇതാ ഈ ഗ്രാമവീഥിയിലൂടെ കടന്നുവരുന്നു. മനംനൊന്തു വിളിക്കുന്ന ഭക്തനു വരദാനമായും കരന്നീട്ടിക്കേഴുന്ന കരങ്ങളിൽ ചൈതന്യമായും മിഴിതൊട്ട് വിതുമ്പുന്ന മനങ്ങളിൽ ദർശനപുണ്യമായും സദാ പരിലസിക്കുന്ന അമ്മ മഹാമായ സമ്പൂർണ്ണ ശക്തിഭാവത്തിൽ കുടികൊള്ളുന്ന അയിരുപ്പാറ ചാരുംമൂട് കുഴിക്കോട്ടുകോണം ശ്രീ ദേവീ ക്ഷേത്രത്തിലെ ഭക്തി നിർഭരമായ എഴുന്നള്ളത്ത് ഘോഷയാത്ര സായന്തനം പൊട്ടുതൊട്ട പാതയിലൂടെ പാണിവിളക്കിന്റെ അകമ്പടിയോടെ കടന്നെത്തുന്നു കുഴിക്കോട്ടുകോണത്തമ്മയുടെ ഭക്തി നിർഭരമായ എഴുന്നള്ളത്ത് ഘോഷയാത്ര.
മായേ ശിവബാലെ ജഗദംബെ കനിയേണേ, തായേ വരമേകാൻ മുഖബിംബം തെളിയേണേ, ജനപാലിനി സുഖകാരിണി ദേവി പാദം തേടി നാമം ഉരിയാടി വരവായി ഞാനും അമ്മേ.
തെയ്യത്തിന്റെയും ശിങ്കാരിമേളത്തിന്റെയും ഫ്ലോട്ടുകളുടെയും അകമ്പടിയോടെ വീഥികൾക്കിരുവശവുമുള്ള ഭക്തജനങ്ങളും നാട്ടുകാരും നൽകുന്ന ഭക്തിനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കുഴിക്കോട്ടുകോണത്തമ്മയുടെ ഭക്തി നിർഭരമായ എഴുന്നള്ളത്ത് ഘോഷയാത്ര ഇതാ ഇതുവഴി കടന്നുവരുന്നു. മനംനൊന്തു വിളിക്കുന്ന ഭക്തനു വരദാനമായും കരഞ്ഞപേക്ഷിക്കുന്ന കൺകളിൽ കനിവായി പരിലസിച്ച് നിറഞ്ഞൊഴുകുന്ന മനസ്സുകൾക്ക് നിത്യശാന്തിയേകി ഭക്ത മനസ്സുകൾക്ക് അവാച്യമായ ആനന്ദത്തിന്റെ അനുഭൂതിയേകുന്ന പുണ്യദായക സ്ഥാനമായ കുഴിക്കോട്ടുകോണം ശ്രീദേവീ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള ആനപ്പുറത്തെഴുന്നള്ളത്ത് ഘോഷയാത്ര. മസ്തകത്തിൽ സിന്ദൂരക്കുറിയും പൊന്നിൻ കഴുത്തിൽ ദേവിയുടെ തിടമ്പും മുത്തുക്കുടകളും അപൂർവ മാല്യങ്ങളും ചൂടി ഇതാ പുത്തൻകുളം അനന്ത പത്മനാഭന്റെ കടന്നുവരവ്. ഭക്തിസാന്ദ്രമായ ഘോഷയാത്രയുടെ സാന്ദ്രഗംഭീരമായ ആരവം നാടിന്റെ ഉൾത്തുടിപ്പായി മാറുന്ന അനർഘ നിമിഷങ്ങൾ. കുഴിക്കോട്ടുകോണം ശ്രീദേവീ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള ആനപ്പുറത്തെഴുന്നള്ളത്ത് ഘോഷയാത്ര ഇതാ ഈ ഗ്രാമവീഥിയിലൂടെ കടന്നുവരുന്നു.